അവനില്ല പാലിൽ ഒന്നു നീരാടിക്കോട്ടെ.
നേരം ഏഴകയപ്പഴം ഏഴകയപ്പഴം മുത്തിത്തി.
mavoor ഗ്രാമപഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന ഭിന്നശേഷി കലോത്സവം എല്ലാ വർഷത്തെയും പോലെ 2025 ഈ വർഷവും വളരെ പ്രൗഢഗംഭീരമായ സദസ്സിന് മുന്നിലാണ് കുട്ടികൾ അവരുടെ വിവിധങ്ങളായ കഴിവുകൾ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. 2025-ലെ ഭിന്നശേഷി കലോത്സവത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മുടെ ഗ്രാമപഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ് ഫാത്തിമ മണിക്കൂറിന്റെ അധ്യക്ഷതയിൽ ബഹുമാനപ്പെട്ട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ വളപ്പിൽ റസാഖ് അവർകളാണ് ഉദ്ഘാടനം നിർവഹിക്കുന്നത്. ഇതോടനുബന്ധിച്ച്, ഈ പരിപാടിയോടനുബന്ധിച്ച് ബഡ്സ് സ്കൂളിലെ കുട്ടികളും മാവൂരിന്റെ പഞ്ചായത്തിന്റെ കീഴിലുള്ള BRCകളിലെ കുട്ടികളും മറ്റ് ഭിന്നശേഷിക്കാരായ ആളുകളും ഈ പരിപാടിയിലേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. വിവിധങ്ങളായ കലാപരിപാടികൾ കുട്ടികളുടെ വിഭിന്നങ്ങളായ കഴിവുകളെ പരിപോഷിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ വർഷത്തേക്കാൾ കൂടുതൽ ഈ വർഷവും കുട്ടികൾ വ്യത്യസ്തങ്ങളായ ഗ്രൂപ്പ് ഡാൻസ്, ലളിതഗാനം, കരോക്കെ പാട്ട്, സിംഗിൾ ഡാൻസ്, ഗ്രൂപ്പ് ഡാൻസ്, ഒപ്പന, പിന്നെ എടുത്തു പറയാനുള്ളത് mavoor ഗ്രാമപഞ്ചായത്തിന്റെ കീഴിലുള്ള ബഡ്സ് സ്പെഷ്യൽ സ്കൂളിലെ കുട്ടികളുടെ സ്കിറ്റ്, പുൽവാമ അറ്റാക്കിനെ സംബന്ധിച്ചിട്ടുള്ള ഒരു സ്കിറ്റാണ് അവർ അവതരിപ്പിച്ചത്. വ്യത്യസ്തങ്ങളായ വിവിധങ്ങളായ കലാപരിപാടികൾ കുട്ടികളുടെ നൈസർഗികമായ കഴിവുകളെ പരിപോഷിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ പരിപാടിയിൽ കൂടി ചെയ്യുന്നത്.
mavoor പഞ്ചായത്തിലെ ഭിന്നശേഷിക്കാരായ ആളുകളുടെ കലാവാസനകൾ പ്രോത്സാഹിപ്പിക്കുന്നതിനായി ഗ്രാമപഞ്ചായത്ത് എല്ലാ വർഷവും നടത്തിവരുന്ന കലോത്സവത്തിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് ഒരു ദിവസം മുഴുവൻ നീണ്ടു നിൽക്കുന്ന കലാപരിപാടികൾ അവതരിപ്പിക്കുന്നത്. mavoor BRCയിലെയും അതുപോലെ mavoor special സ്കൂളിലെയും കുട്ടികളും അല്ലാത്ത കുട്ടികളും ഉൾപ്പെടെയുള്ള ആളുകൾ പങ്കെടുക്കുന്ന ഈ ഒരു കലോത്സവത്തിന് അവർക്ക് തീർച്ചയായിട്ടും വലിയ പ്രചോദനമാണ്. മുഴുവൻ പങ്കെടുക്കുന്ന മുഴുവൻ ആളുകൾക്കും സമ്മാനം കൊടുക്കുന്നുണ്ട് ഗ്രാമപഞ്ചായത്ത്. തീർച്ചയായിട്ടും ഇത് ഈ ഭിന്നശേഷിക്കാരായ ആളുകൾക്ക് അവരുടെ സർഗവാസനകൾ പ്രോത്സാഹിപ്പിക്കാൻ വളരെ ഉപകാരപ്രദമായിരിക്കുമെന്ന് വിശ്വസിക്കുന്നു.
Kadodi Gold and Diamonds, Mavoor, Poovattuparamba.
Invest your sleep on right mattress. For rich mattress for healthy sleep.